Trivandrum ആനാവൂരിൽ മണ്ണിനടിയിൽ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്തി. ആലത്തൂർ സ്വദേശി ശൈലനായിരുന്നു മണ്ണിനടിയിൽ കുടുങ്ങിയത്. അരയ്ക്ക് താഴെയുള്ള ഭാഗമാണ് മണ്ണിനടിയിലായത്. മണ്ണിടിഞ്ഞ് വീണായിരുന്നു അപകടം. ശൈലനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ഹരികൃഷ്ണൻ, മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയൊക്കെ സംബന്ധിച്ച് ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? ഈ ആളെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ് ഹരികൃഷ്ണൻ?
റിജിത്ത്, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഇത്തരത്തിൽ ഹിറ്റാച്ചി വെച്ച് ഈ ആനാവ് ഭാഗത്ത് ഇത്തരത്തിൽ മണ്ണിന്റെ പണികളൊക്കെ നടക്കുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇതിന്റെ സൈഡിൽ നിൽക്കുകയായിരുന്നു ഈ ഷൈലൻ. അതിനിടയ്ക്ക് ഈ മണ്ണ് മാറ്റുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്നുള്ളതാണ്. ആദ്യം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, ഏതാണ്ട് മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഇയാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നാട്ടുകാരും അതേപോലെ തന്നെ ഫയർഫോഴ്സ് സംഘമൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിൽ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് കൊണ്ടു കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി പോയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ വാരിയലിന് ക്ഷതമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമ്മളോടൊപ്പം ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നവരും നാട്ടുകാരും ഒക്കെ ഇവിടെ ആശുപത്രിയിലുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം, എന്തായിരുന്നു ഈ സംഭവം?
സംഭവം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. നമ്മുടെ ഒരു ഫുഡ് കോർപ്പറേഷൻ ഫുഡ് ഓഫീസ് അവിടെ വരികയാണ്. അപ്പോൾ അത് ഒരു കെട്ടിടം ഫ്രണ്ടിൽ വലുതായിട്ടുണ്ട്. അതിനെ വിപുലീകരിക്കുന്നതിലേക്ക് ബാക്കിലോട്ട് ഈ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ്റെ കണ്ടം തന്നെയാണ്. ബാക്കിലോട്ട് കെട്ടിടം എടുക്കുന്നതിലേക്ക് വേണ്ടി മണ്ണെടുത്ത് ഫില്ലർ വാർത്ത് ചെയ്യുന്നതിലേക്ക് കുഴി എടുത്തുകൊണ്ട് നിന്നു. കുഴി എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഈ കെട്ടിടം വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് മണ്ണ് ഉയരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഇടിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ പുറത്തോട്ട് വീണതാണ്. അങ്ങനെ ആണ് മണ്ണിനടിയിലായി പോയത്. അപ്പോൾ ഹിറ്റാച്ചി ഡ്രൈവർ ഇയാളുടെ കൈ കണ്ടാണ്, കൈ മുകളിലായിരുന്നു, കണ്ടാണ് രക്ഷപ്പെടുത്തിയത്.
വലിയ പരിക്കുകളുണ്ടോ
വലുതായിട്ട് ഈ വാരിയെല്ലിന് ക്ഷതം തന്നെ, വേറെ കൈയും കാലും ചെറിയ ചെറിയ മുറിവുകൾ തന്നെ, വേറെ വലിയ പരിക്കുകളൊന്നുമില്ല.
ചേട്ടാ? സംഭവ സ്ഥലത്തുണ്ടായിരുന്നല്ലേ?
സംഭവ സ്ഥലത്തുണ്ടായിരുന്നത് അദ്ദേഹം പറഞ്ഞത് തന്നെ, അതല്ലാതെ വേറെ കൂടുതൽ പറയാനില്ല.
ഇത് വലിയൊരു ആശ്വാസമല്ലേ പെട്ടെന്ന് ഈ ഫയർഫോഴ്സ് ഒക്കെ ഇടപെട്ടു.
വന്നാൽ വളരെ അത്യാവശ്യമായിരുന്നു. അത്യാവശ്യമായിരുന്നതിൻ്റെ പേരിൽ തന്നെ അവരെ രണ്ട് വണ്ടിയും കൂടി തന്നെ മാന്തിയെടുത്തത്.
റിജിത്ത്, അങ്ങനെയാണ്. അതായത് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഷൈലിന് വാരിയലിന് ക്ഷതമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ സംവിധാനങ്ങളും അവിടെ ഉടൻ തന്നെ എത്തി ഇത്തരത്തിൽ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. ആലത്തൂർ സ്വദേശിയാണ്, ഇത്തരത്തിലുള്ള പണികളൊക്കെ ചെയ്യുന്ന ആളാണ്. ഇത്തരത്തിൽ ഈ മണ്ണിന്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഹിറ്റാച്ചി കൊണ്ട് അവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ മറ്റു തൊഴിലാളികൾ ആരും ഉണ്ടായിരുന്നില്ല.
ശരി
ഈ ഷൈലൻ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ മണ്ണിനടിയിലേക്ക് പോകുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ ഹിറ്റാച്ചി ഡ്രൈവർ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഇയാൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതെന്നുള്ളതാണ് ഈ നാട്ടുകാരും പഞ്ചായത്തും.
ശരി എന്തായാലും ഷൈലിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ്. നേരിയ പരിക്കുകൾ മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഹരികൃഷ്ണൻ വിവരങ്ങൾ നൽകുകയായിരുന്നു നെയ്യാറ്റിൻകരയിൽ നിന്ന്.